Thachanattukara Kunnumpuram പിലാക്കുന്നിൽ ആരംഭിക്കാനിരിക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരെ സന്ധിയില്ലാ സമരവുമായി പ്രദേശവാസികൾ. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിക്ക് കുന്നുംപുറത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടന്നു. സ്ത്രീകളും കുട്ടികളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കുന്നുംപുറം പിലാക്കുന്നിൽ കരിങ്കൽ ക്വാറി വന്നാൽ പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാകും. മുന്നൂറിലധികം വീട്ടുകാർക്ക് തീരാ ദുരിതമാകാൻ പോകുന്ന ക്വാറി ആരംഭിക്കാനുള്ള നീക്കം എന്തു വില നൽകിയും തടയുമെന്ന മുദ്രാവാക്യവുമായാണ് ക്വാറി ആക്ഷൻ കമ്മിറ്റി സമരസമിതി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. അമ്പത്തിമൂന്നാം മൈലിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കുന്നുംപുറത്ത് സമാപിച്ചു.
മുതലാളി ശ്രമിക്കുന്നു. ഞങ്ങളെ ജീവൻ പോയാലോ? ക്വാറി അവിടെ നടക്കൂല, കല്ലോട് കല്ലും പോവൂല. ജീവൻ കൊടുത്തും രക്തം കൊടുത്തും സംരക്ഷിക്കും.
നാടിന്റെ സൗരജീവിതം തകർത്ത് ക്വാറി പ്രവർത്തിക്കാൻ നാട്ടുകാർ അനുവദിക്കില്ലെന്ന് ക്വാറി ആക്ഷൻ കമ്മിറ്റി സമരസമിതി സെക്രട്ടറി പി ടി സലാം പറഞ്ഞു.
മുതലാളിമാർ അതിനെ അതിന് ലൈസൻസിന് വേണ്ടി കാര്യങ്ങൾ നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ജില്ലാ കളക്ടർക്കും അതേപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും രേഖാമൂലം നമ്മൾ പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നിന്ന് അവരുടെ ലൈസൻസ് റദ്ദാക്കുകയും റിജക്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ ഹൈക്കോടതിയിൽ പോയിട്ട് ഇതിന് കോറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് ഓർഡർ അവർ വാങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരം അടി- അറിഞ്ഞ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം മുമ്പ് രാത്രി എല്ലാവരും കടന്നുറങ്ങുന്ന സമയത്ത് ഒരു രാത്രി ഒരു മണിക്ക് ഹിറ്റാച്ചി അവിടെ കോറിൽ കൊണ്ടു നിർത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ അതിന്റെ രേഖാമൂലം അതിനെ എങ്ങനെ നാടിന്റെ സ്വൈര ജീവിതത്തെ തകർക്കുന്ന കുത്തക മുതലാളിമാർക്കെതിരെ ഞങ്ങൾ ഏഹ്, പോലീസ് സ്റ്റേഷനിലേക്ക് എസ് ഐ സാറെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവരെ പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടി കോറി തുടങ്ങുമെന്നുള്ള ഭീഷണി സ്വരത്തിൽ കുഞ്ഞുമക്കൾ, അതായത് അദ്ദേഹം കോറിന്റെ തൊട്ട വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാടിന്റെ സ്വൈര ജീവിതത്തെ തകർക്കാൻ, നമ്മുടെ മക്കളുടെ നമ്മുടെ ഭാവി തലമുറ ഇല്ലാതാക്കുന്ന ഈ കോറി സംവിധാനത്തെ എന്ത് വില കൊടുത്തും ജീവൻ കൊടുത്തും ഞങ്ങളതിനെ പിന്നെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അതിന്റെ
പ്രദേശത്ത് മുമ്പ് പ്രവർത്തിച്ചിരുന്ന ക്വാറി കാരണം ജനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഇനിയൊരു ക്വാറി വരാൻ തങ്ങൾ അനുവദിക്കില്ലെന്ന് ക്വാറി ആക്ഷൻ കമ്മിറ്റി സമരസമിതി പ്രസിഡന്റ് പി ടി അബൂബക്കർ സഖാഫി പറഞ്ഞു.
എല്ലാ നിലക്കും ഈ പാവപ്പെട്ട ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന, സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും പ്രതിസന്ധിയിലാക്കുന്ന ഈ ഒരു പദ്ധതിനെ എന്ത് വില കൊടുത്തും നാട്ടുകാരായ ഞങ്ങൾ, ഞാനടക്കമുള്ള, ഞാൻ അതിൻ്റെ ഒരു വിക്ടിമാണ്. എൻ്റെ വീട് വന്ന് നോക്കിയാൽ അറിയാം, എട്ടോളം ഇഞ്ചിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും പൊട്ടി നിൽക്കുന്നുണ്ട്. മുമ്പ് ഒരു ചെറിയ കോറി പ്രവർത്തിച്ച ഇത് അതിഗംഭീരമായ രീതിയിലാണ് തുടങ്ങാനിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ഏതറ്റം വരെ നിയമപരമായിട്ട് പോകാനും അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ വഴികളും നിയമം ഭരണഘടന എന്തെല്ലാം അനുവദിക്കുന്ന ആ അനുവദിക്കുന്ന രീതിയിലെല്ലാം ഞങ്ങൾ പ്രതിഷേധിക്കുകയും ഈ കോറി ഇവിടെ ഒരിക്കലും നടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കേവലം വാചക കസർത്തല്ല.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. സമരസമിതി അംഗങ്ങളായ ഷമീർ പട്ടംതൊടി, K P Faisal, Sharif Pattamthodi, Mustafa Ponneri, K P Mustafa, K P Anas, T Yunus എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.